എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് വഴിയിൽ കിടക്കുന്ന നാണയത്തുട്ടുകൾ എടുക്കാറുണ്ടോ? അങ്ങനെ എടുത്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പങ്കുവെക്കുന്നത്. പലപ്പോഴും തന്നെ റോഡിലെ പണം വീണ് കിടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ചിലവർക്കെങ്കിലും ആ ഒരു പണം എടുക്കണോ വേണ്ടോ എന്നുള്ള ചിന്തയും ഉണ്ടാവാറുണ്ട്. നാണയമാകാം അല്ലെങ്കിൽ നോട്ടാകാം റോഡിൽ കിടക്കുക. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവുക ആ ഒരു പൈസ എന്ത് ചെയ്യണമെന്നായിരിക്കും. ചില ആളുകൾ അതെടുത്ത് പോക്കറ്റിൽ സൂക്ഷിക്കുമ്പോൾ മറ്റു ചിലർ ആ കാശ് ആവശ്യമുള്ളവർക്ക് നൽകുകയോ അതുമല്ലെങ്കിൽ ക്ഷേത്രത്തിൽ സംഭാവന ചെയ്യുകയോ ചെയ്യും. റോഡിൽ നിന്നും വീണ് കിടക്കുന്ന പണം എടുക്കാമോ? റോഡിൽ നിന്നും എടുക്കുന്ന ഈ പണം നമുക്ക് ഗുണമാണോ അതോ ദോഷമാണോ? റോഡിൽ വീണ് കിടക്കുന്ന പണം ലഭിക്കുക എന്നതിൻ്റെ അർത്ഥം നിങ്ങളൊരു ഭാഗ്യവാനാണ് എന്നതാണ്. ഈ പണം പ്രത്യേകിച്ച് നാണയമായാൽ ആത്മീയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വാസ്തുശാസ്ത്രപ്രകാരമനുസരിച്ച് ഒരു നാണയം റോഡിൽ നിന്നും ലഭിക്കുന്നു എന്നതിൻ്റെ അർത്ഥം നിങ്ങളുടെ പൂർവികരുടെ അനുഗ്രഹം നിങ്ങളോടൊപ്പമുണ്ടെന്നാണ്. ചില പ്രധാനപ്പെട്ട ജോലികൾക്കായി നിങ്ങൾ പോകുമ്പോൾ വഴിയിൽ നിന്ന് പണം ലഭിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജോലിയിൽ വിജയം നേടുമെന്നതിൻ്റെ സൂചനയായിട്ടും കരുതപ്പെടുന്നുണ്ട്. ഇനി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വഴിയിൽ നിന്ന് പണം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭിക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായിട്ടാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് റോട്ടിൽ വീണ് കിടന്ന് കിട്ടുന്ന നാണയങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് അമ്പലത്തിൽ സംഭാവന ചെയ്യാം, അതുമല്ലെങ്കിൽ നിങ്ങൾക്കിത് സൂക്ഷിക്കാവുന്നതാണ്. ഒരു കാരണവശാലും നിങ്ങൾ ഈ പണം ചിലവാക്കാൻ പാടുള്ളതല്ല. ഇനി ചിലരുടെ തെറ്റിദ്ധാരണയാണ് ഇങ്ങനെ വഴി കിടന്ന് കിട്ടുന്ന പണം നമ്മൾ സൂക്ഷിക്കുന്നത് നല്ലതല്ലല്ലോ എന്ന്. ഞാൻ പറയുന്നത് ചില്ലറ പൈസകൾ, അതായത് 1 രൂപ, 2 രൂപ, 5 രൂപ ഇങ്ങനെയുള്ള നാണയങ്ങളോ അല്ലെങ്കിൽ 5 രൂപയുടെ നോട്ടുകളോ 10 രൂപയുടെ നോട്ടുകളോ ഒക്കെ കിട്ടിയാൽ നമുക്കത് സൂക്ഷിച്ചു വെക്കാം. അതിനോടൊപ്പം തന്നെ വഴി കിടന്ന് ഒരുപാട് രൂപ കിട്ടുവാണെങ്കിൽ അത് ഉടമസ്ഥനെ കഴിവതും ഏൽപ്പിക്കുക, അതുമല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാൻ മറക്കരുത്. അത് നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്നല്ല പറയുന്നതിൻ്റെ അർത്ഥം. ഇതുപോലുള്ള നാണയങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലെ ഒരു ശുഭമായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ ഗുണമായിട്ടാണ് കാണുന്നത്. പല ആൾക്കാർക്കും ഇങ്ങനെയുള്ള നാണയങ്ങളൊക്കെ വഴി കിടന്ന് കിട്ടിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ കിട്ടുന്ന 1 രൂപ, 2 രൂപ, 5 രൂപ അങ്ങനെയുള്ള നാണയങ്ങളൊക്കെ നമുക്ക് ഒന്നെങ്കിൽ പൂജാമുറിയിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.